ഇരുകൈകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ പതിനൊന്ന് കിലോമീറ്റർ നീന്തി കടന്ന് ഏഴാം ക്ലാസ്സുകാരൻ. പല്ലാരിമംഗലം പ്രണവം വീട്ടിൽ രാജീവിന്റെയും പ്രസീജ രാജീവിന്റെയും മകനും പോത്താനിക്കാട് സെന്റ് സേവിയേഴ്സ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയുമായ കാശിനാഥ് രാജീവാണ് വേമ്പനാട്ട് കായൽ നീന്തിക്കയറിയത്.
ശനിയാഴ്ച രാവിലെ ഏഴ് ഇരുപത്തിയഞ്ചിന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കുമ്പേൽ കരിയിൽക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരൻ നീന്തി കയറിയത്. കോതമംഗലം അക്വാട്ടിക് ക്ലബ്ബ് കോച്ച് ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴ ആറ്റിലായിരുന്നു പരിശീലനം. കോച്ച് ബിജു തങ്കപ്പനും പ്രോഗ്രാം കോർഡിനേറ്റർ അൻസിൽ എ പിയും ചേർന്ന് നടത്തുന്ന മുപ്പത്തിരണ്ടാമത്തെ വേൾഡ് റെക്കോർഡിനു വേണ്ടിയുള്ള സാഹസിക നീന്തലായിരുന്നു. രാവിലെ ഏഴ് ഇരുപത്തിയഞ്ചിന് ചേർത്തല കുമ്പേൽ കടവിൽ നിന്നും ചേന്നം പള്ളിപ്പുറം പഞ്ചായത്ത് മെമ്പർ രജിത ഫ്ളാഗ് ഓഫ് ചെയ്ത നീന്തൽ ഒൻപത് നാൽപ്പത്തിയാറിന് വൈക്കം ബീച്ചിൽ എത്തിച്ചേർന്നു. രണ്ടു മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് കൊണ്ടാണ് കാശിനാഥ് റെക്കോർഡ് നേടിയത്. തുടർന്ന് ബീച്ചിൽ നടന്ന അനുമോദന യോഗത്തിൽ വൈക്കം നഗരസഭ പ്രതിപക്ഷ നേതാവ് ഡി രഞ്ജിത് കുമാർ അധ്യക്ഷനായിരുന്നു. വൈക്കം നഗരസഭാ ചെയർമാൻ അബ്ദുൾ സലാം റാവുത്തർ ചടങ്ങ് ഉദ്ഘാടനം നടത്തി. വാർഡ് കൗൺസിലർ റെജിമോൾ സ്വാഗതം ആശംസിച്ചു. വിശിഷ്ടാതിഥിയായി പ്രദീപ് മാളവികയും പങ്കെടുത്തു. വൈക്കം fire and rescue officer P Shine, J R swimming academy director Abdul Kalam Azad, Kothamangalam Pothanikkad saint Xavier's public സ്കൂളിലെ പ്രിൻസിപ്പൽ എന്നിവർ ആശംസകൾ നേർന്നു. ടി ഷാജികുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി. ചരിത്ര നേട്ടം കൈവരിച്ച കാശിയെ പ്രോഗ്രാം കോർഡിനേറ്റർ അൻസിൽ എ പി പൊന്നാടി അണിയിച്ചു. I four U news, Vaikom.